ഉള്ളി തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി ഇവിടെ വട്ടത്തിലരിഞ്ഞത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചെറിയ മൂന്ന് പച്ചമുളകും തേങ്ങ ചിരകിയത് അര കപ്പ്, അര ടീസ്പൂൺ ജീരകം, രണ്ട് വറ്റൽമുളക്, ആവശ്യത്തിന് കരു കറിവേപ്പില.
ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, ഉള്ളിത്തോരൻ. അതായത് എൻ്റെ സ്കൂൾ ഡേയ്സിലൊക്കെ ലഞ്ചിന് ഞാൻ കൊണ്ടുപോയിരുന്നത് ഉള്ളിത്തോരൻ. ഇടയ്ക്ക് മിക്കവാറും ദിവസങ്ങളിൽ എൻ്റെ ചിറ്റയാണ് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ഈ ഇത് വളരെ ടേസ്റ്റിയാണ്. കുറച്ച് സമയം മതി. രാവിലെയൊക്കെ പെട്ടെന്ന് തിരക്ക് പിടിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. വളരെ കുറച്ച് സമയം മതി കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ സ്റ്റൗ ഓൺ ചെയ്യാൻ പോവുകയാണ്.
സ്റ്റൗ ഓൺ ചെയ്തു. നമ്മളുടെ പാനോട് എടുത്ത് വെച്ചു. ലോ ഫ്ലെയിമിലാണ് വച്ചിരിക്കുന്നത്. ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് രണ്ട് വറ്റൽമുളക്, നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില, ഒന്നിളക്കി കൊടുക്കാം. ഫ്ലെയിം ലോ ലോയിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മളുടെ ഉള്ളി, ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പോളം ഉണ്ട്. ഒന്നിളക്കി കൊടുക്കണം. കുറച്ച് ഉപ്പ് കൂടി, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളിയിൽ ഉപ്പൊക്കെ നല്ലോണം ഒന്ന് പിടിച്ചോട്ടെ. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇനിയും ഒന്നടച്ചു വെക്കാം.
ഉള്ളി ഒന്ന് പതുക്കെ വാടി വരണം. ആ സമയത്ത് നമുക്ക് നമുക്ക് അരപ്പ് ചേർന്ന് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ ഇതിലേക്ക് മുളക് പൊടിയാണ്, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതൊരു അര ടീസ്പൂൺ കഷ്ടിച്ചൊക്കെ ചേർക്കുന്നുള്ളൂ, കാരണം പച്ചമുളക് എടുത്തിട്ടുണ്ടല്ലോ, അപ്പം അതിൻ്റെ എരിവുണ്ട്, ഒരുപാട് എരിവായ കൊള്ളില്ല. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ അതിൻ്റെ ഇടയ്ക്കുള്ള അത്രയും ക്വാണ്ടിറ്റി എടുത്താൽ മതി മുളക് പൊടി. കണ്ട, മുളക് പൊടി വളരെ കുറച്ച് ചേർക്കുന്നുള്ളൂ. പിന്നെ ഇതിൽ ഞാൻ ഇതിൽ മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇത് തോരനാണല്ലോ, വേണമെങ്കിൽ മല്ലിപ്പൊടി ഒരല്പം ചേർക്കാം, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. എനിക്ക് ഇങ്ങനെ വയ്ക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇതൊന്ന് പതുക്കെ പൾസ് ചെയ്തെടുക്കാം. കണ്ടോ, നമ്മളുടെ തേങ്ങ നല്ല പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ഉള്ളി ഉള്ളി റെഡി ആയിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കും. ഉള്ളി ഒന്ന് പതുക്കെ വാടിയിട്ടേ ഉള്ളൂ. ഒരല്പം വെള്ളവും കൂടി നമ്മളിതൊന്ന് തളിച്ചു കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാൻ പാടുള്ളൂ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ഒന്ന് നോക്കാം കറക്റ്റ് ആണോന്ന്. ഒരല്പം ഉപ്പ് കൂടി വേണമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഒരു ശകലം വെള്ളമൊന്ന് തളിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം വെള്ളമേ തളിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നോക്കിയിട്ട് തളിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ നടുക്കിലേക്കാക്കിയിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വച്ചാൽ മതി. എന്നിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഒരല്പം കൂടി അല്പം കൂടി വെള്ളം നമുക്കൊന്ന് തളിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. കാരണം ദേ നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട്. കണ്ടോ, തോരൻ റെഡി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഉള്ളിത്തോരൻ തയ്യാർ. ഒരല്പസമയം ഒന്ന് അടച്ചു വെച്ചേക്കാം. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് പകർത്താം. ഒരു നാല് പേർക്ക് കഴിക്കാനുള്ള തോരനുണ്ടിത്. ഞാൻ ഒരു കപ്പ് ഉള്ളിയാണല്ലോ എടുത്തത്, അര കപ്പ് തേങ്ങയും.
കണ്ടോ, ഉള്ളിത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കാണാമോ? എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. ഇപ്പം നല്ലൊരു സ്മെല്ല് കൂടിയുണ്ട്. അതിൻ്റെ ആ മണം, ആ ഉള്ളിയുടെ വെന്തിട്ടുള്ള ഒരു മണം ഭയങ്കര സൂപ്പറാണ്. അപ്പോൾ ഇത് മാത്രം മതി ഊണ് കഴിക്കാൻ. പണ്ട് ഞാൻ സ്കൂൾ ഡേയ്സിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ഈ ഉള്ളിത്തോരനാണ് തരുന്നത്. അന്ന് വലിയ ഒഴിച്ചുകറിയോ അങ്ങനെയൊന്നും കൊണ്ടുപോകാനുണ്ടായില്ല. ചെറിയ ക്ലാസ്സിലൊക്കെ നമുക്ക് ഒഴിച്ചുകറി വേണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഈ ഉള്ളിത്തോരൻ നിങ്ങളും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല രുചിയാണ്, അധികം സമയവും വേണ്ട. പക്ഷെ ഉള്ളി റെഡിയാക്കി വെക്കണമെങ്കിൽ കുറച്ച് സമയം വേണ്ട. അപ്പൊ തലേ ദിവസം രാത്രിയിൽ തന്നെ ഉള്ളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കട്ട് ചെയ്തുന്നത് പിറ്റേ ദിവസം മതി. കട്ട് ചെയ്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Bye.